നമസ്കാരം. പ്രധാന വാർത്തകൾ.
സ്കൂൾ കായികമേളയ്ക്കും ഇനി സ്വർണ്ണക്കപ്പ്. സ്കൂൾ ഒളിമ്പിക്സ് വിജയികൾക്ക് ഇനി സ്വർണ്ണക്കപ്പ്. കലോത്സവ കിരീടത്തിന്റെ മാതൃകയിൽ സ്കൂൾ ഒളിമ്പിക്സിലും പുതിയ സമ്മാനം ഏർപ്പെടുത്തുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രഖ്യാപനം. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന ജില്ലയ്ക്കായിരിക്കും സ്വർണ്ണക്കപ്പ് നൽകുക. തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന രണ്ടാമത് സ്കൂൾ ഒളിമ്പിക്സിൽ പുതിയ കിരീടം നൽകും. മുഖ്യമന്ത്രിയുടെ പേരിലായിരിക്കും കിരീടം നൽകുക. മറ്റു കാര്യങ്ങൾ തീരുമാനമായിട്ടില്ല. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പര്യടനം നടത്തിയ ശേഷമായിരിക്കും കപ്പ് മുഖ്യമന്ത്രിക്ക് കൈമാറുക. പറവൂരിലെ വീട്ടമ്മയുടെ ആത്മഹത്യ, പ്രതികളുടെ മകൾ കസ്റ്റഡിയിൽ. സ്ഥലത്ത് നാടകീയ രംഗങ്ങൾ. എറണാകുളം പറവൂർ കോട്ടുവള്ളിയിലെ വീട്ടമ്മയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസിലെ പ്രതിയായ പോലീസുകാരന്റെ മൂത്ത മകൾ കസ്റ്റഡിയിൽ. ഏറെ നേരം നീണ്ടുനിന്ന നാടകീയ രംഗങ്ങൾക്കൊടുവിലാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. സർക്കാർ ഉദ്യോഗസ്ഥയായ മകൾക്ക് കേസുമായി ബന്ധമില്ലെന്നും അകാരണമായി അവരെ അറസ്റ്റ് ചെയ്യാൻ അനുവദിക്കില്ലെന്നും പറഞ്ഞ് ഇവരുടെ അഭിഭാഷകർ പോലീസിനെ തടയുകയായിരുന്നു. ഇതോടെ കോടതിയിൽ നിന്ന് പ്രത്യേക അനുമതി പത്രം എത്തിച്ച ശേഷമാണ് രാത്രി വൈകി പ്രതികളുടെ മകളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഭാര്യയെ തലയ്ക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച ഭർത്താവ് അറസ്റ്റിൽ. മദ്യപാനത്തെ ചൊല്ലിയുണ്ടായ തർക്കത്തെ തുടർന്ന് ഭാര്യയെ ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച ഭർത്താവ് അറസ്റ്റിൽ. എറണാകുളം ഏനനെല്ലൂർ സ്വദേശി അനന്തുചന്ദ്രനാണ് അറസ്റ്റിലായത്. ഗുരുതരമായി പരിക്കേറ്റ ഭാര്യയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാണാതായ വീട്ടമ്മ കരമനയാറ്റിൽ മരിച്ച നിലയിൽ. പേയാട് ചീലപ്പാറ സ്വദേശിനിയായ കെ എസ് ഷാജിയുടെ മൃതദേഹമാണ് പേയാട് അരുവിപ്പുറം കരമനയാറ്റിൽ നിന്ന് കണ്ടെത്തിയത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഇവരെ കാണാനില്ലായിരുന്നു. വിളപ്പിൽശാല പോലീസ് ഇവരുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പേഴ്സും മൊബൈലും ചെരുപ്പും അരുവിപ്പുറം കുളിക്കടവ് വട്ടത്തിന് സമീപം കരമനയാറിന്റെ കരയിൽ കണ്ടെത്തുകയായിരുന്നു. കാട്ടാക്കട ഫയർഫോഴ്സും സ്കൂബ സംഘവും ചേർന്ന് നടത്തിയ തിരച്ചിലിൽ ആറ്റിലെ മുളകളുടെ ഇടയിൽ മൃതദേഹം കുരുങ്ങിയ നിലയിലായിരുന്നു. പേര് വെളിപ്പെടുത്തുക, മറ്റൊരു സരിതയായി മാറരുത്. നടിക്കെതിരെ സൈബർ ആക്രമണം. പാലക്കാട് BJP March. അഭിനേത്രിയും മാധ്യമപ്രവർത്തകയുമായ റിനി ആർ ജോർജിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനും പാലക്കാട് MLA-യുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധവുമായി BJP. Rahul മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെട്ട് പാലക്കാട്ടെ MLA ഓഫീസിലാണ് BJP March നടത്തിയത്. BJP നടത്തിയ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. MLA ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. ഇതോടെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തുതള്ളുമുണ്ടായി. സംഘർഷമുണ്ടായതോടെ പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി.